അപ്പോസ്തലപ്രവർത്തനം 2-ാം അധ്യായം 37-ാം തിരുവചനം. പെന്തക്കോസ്തായിൽ അഭിഷേകം നിറഞ്ഞിട്ട് പത്രോസിൻ്റെ ആദ്യത്തെ പ്രസംഗം. ആ പ്രസംഗം കേൾക്കുന്ന ആൾക്കാർക്കുണ്ടാകുന്ന അനുഭവം എന്താണ്? 37-ാം വാക്യം, അപ്പോസ്തലപ്രവർത്തനം 2:37. ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം ഞുറുങ്ങി പത്രോസിനും അപ്പോസ്തലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തു നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. കണ്ടോ, പാപമോചനത്തിനായുള്ള അനുതാപം പ്രസംഗിക്കാൻ പറഞ്ഞു. ഒന്നാമത്തെ പ്രസംഗം പത്രോസ് ചെയ്തു. അത് കേട്ട ആൾക്കാർക്കുണ്ടായ അനുഭവം എന്താണ്? അനുതാപം, ഹൃദയം ഞുറുങ്ങി. അപ്പൊ നമ്മൾ കർത്താവിൻ്റെ പക്കലേക്ക് വരുമ്പം, വചനം കേൾക്കുമ്പോൾ, ഒരു സഭാ ശുശ്രൂഷ കൂടുമ്പോൾ എപ്പോഴും നമുക്ക് ആദ്യം ഉണ്ടാകേണ്ട അനുഭവം അനുതാപത്തിൻ്റേതാണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് തെറ്റിപ്പോയി കർത്താവേ എന്ന് പറയാൻ നമ്മളെ സഹായിക്കുന്ന വചന വെളിച്ചം സ്വീകരിക്കുന്ന അനുഭവം ഉണ്ടാകേണ്ടത്. ദൈവമേ, തെറ്റിപ്പോയി, നമ്മൾ കൂടുതൽ കൂടുതൽ സ്വർഗീയരായിട്ട് മാറണം. അതിലേക്ക് എത്താൻ നമ്മളെ സഹായിക്കണം ഓരോ ശുശ്രൂഷയും. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ അവസരം പറയുന്ന സ്നാനം സ്വീകരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? പാപമോചനത്തിന് വേണ്ടിയിട്ട്. അവിടെ മാമോദീസ പോലും പാപമോചനത്തിനായുള്ള ഏക മാമോദീസയെ ഞങ്ങൾ വിശ്വസിക്കുന്നു. മാമോദീസയുടെ ഒന്നാമത്തെ പ്രസക്തി പാപമോചനം നമുക്ക് നൽകുന്നു. പിശാചിൻ്റെ സകല അവകാശം നമ്മിൽ നിന്ന് നീക്കിക്കളയുന്നു എന്നാണ്. പിശാചിൻ്റെ സകല അവകാശം നമ്മൾ നീക്കിക്കളഞ്ഞ് നമ്മളെ ദൈവമക്കളായിട്ട് മാറ്റുന്നു. Hallelujah, hallelujah. അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതം നമുക്ക് അടുത്ത ഇന്ന് ഉച്ച കഴിഞ്ഞും വൈകുന്നേരവും നാളെ ഉച്ച വരെയുള്ള സമയത്ത് നമ്മൾ ഈ ഒരു കാര്യം ഫോക്കസ് ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിലെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ തിരിച്ചറിഞ്ഞ് അത് മാറ്റപ്പെടാനായിട്ട് നമ്മൾ ഈശോയുടെ മുമ്പിൽ നമ്മെ തന്നെ തുറന്നു കൊടുക്കണം. അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവരാജ്യം കടന്നു വരുള്ളൂ, നരകരാജ്യത്തെ ദൂരീകരിക്കാൻ പറ്റുകയുള്ളൂ. മുഷിഞ്ഞ വസ്ത്രങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ സമർപ്പിച്ച നിയോഗങ്ങൾ ഒരുപാടുണ്ടല്ലോ. ആ നിയോഗങ്ങളിൽ പലതുമായിട്ട് ബന്ധപ്പെട്ട് പിശാചിന് അവകാശം നേരിട്ട് കെട്ടി കയറി കിടക്കുന്ന അവസ്ഥകളൊക്കെ പലതുമുണ്ട്. നിങ്ങൾ തന്നെ പലതും സൂചിപ്പിച്ചിട്ടുണ്ട് നിയോഗങ്ങൾ എഴുതിയതിനകത്ത്. അവിടെ നമ്മൾ ഇറങ്ങിപ്പോ, സാത്താനെ വിട്ടുപോവുക, എൻ്റെ ജീവിതത്തിൽ നിന്നും എൻ്റെ കുടുംബാംഗങ്ങളിൽ നിന്നും എൻ്റെ വീട്ടിൽ നിന്നും ഈ നിയോഗതലത്തിൽ നീ ഇറങ്ങിപ്പോ എന്ന് നമുക്ക് പറയണം. പറയുമ്പോൾ അത് വിജയിക്കണമെങ്കിൽ എന്ത് വേണം? അതുമായിട്ട് ബന്ധപ്പെട്ട മുഷിഞ്ഞ വസ്ത്രങ്ങൾ നമ്മൾ കളയണം. ജോഷുവയിൽ മുഷിഞ്ഞ വസ്ത്രം ഉള്ളിടത്തോളം സമയം ദൈവമായ കർത്താവ് ശാസിച്ചിട്ടും പിശാച് പോയില്ല.
നമ്മളിപ്പം മറ്റു വചനങ്ങൾ കാണുകയായിരുന്നു. അതുകൊണ്ട് ഈശോയുടെ രക്ഷ, സുവിശേഷം, ക്രൈസ്തവ രക്ഷ എന്ന് പറയുന്നതിന് പാപം ഏറ്റുപറയുക, പാപത്തെക്കുറിച്ച് അനുതപിക്കുക, പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കുക എന്നുള്ളത് മർമ്മപ്രധാനമാണ്. ഒന്നാമത്തെ സ്റ്റെപ്പ് അവിടെയാണ്. പാപത്തിൻ്റെ അവസ്ഥയിൽ നമ്മൾ നിലനിന്നിട്ട് നമ്മുടെ ജീവിതത്തിലെ ഒരു ബന്ധനവും അഴിയുകയില്ല. അതുകൊണ്ട് അനുതപിക്കാനും പാപങ്ങൾ ഏറ്റുപറയാൻ നമ്മൾ തയ്യാറാകണം. അതിൻ്റെ അടുത്തൊരു കാര്യം, നമ്മൾ ഈ കുമ്പസാരത്തിൻ്റെ മുഴുവൻ കുമ്പസാരം നിങ്ങളെല്ലാവരും നടത്താനായിട്ട് ഒരുങ്ങണം എന്ന് ഞാൻ പറയും. മുഴുവൻ കുമ്പസാരം എന്ന് പറയുമ്പം ജീവിതത്തിൽ ഓർമ്മ വെച്ച നാൾ മുതൽ ഇതുവരെ സംഭവിച്ച പാപങ്ങളെല്ലാം ഇനി ഏറ്റുപറയുക എന്നുള്ളതല്ല അതിനർത്ഥം. ആത്മാർത്ഥമായി അനുതപിച്ച് ഉള്ളു തുറന്ന് ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിച്ച ഒരു പാപവും ഇനി അവിടെ ഇല്ല. ഇന്നലെ നമ്മൾ കണ്ടതാണ്. കുളി കഴിഞ്ഞിട്ട് പിന്നെ പോയി കുളികളുടെ പുറകെ പോയി തപ്പി നോക്കരുത്, അത് തീർന്നു പോയതാണ്. പിന്നെ എന്താ മുഴുവൻ കുമ്പസാരം? സാധാരണ കുമ്പസാരത്തിന് കഴിഞ്ഞ കുമ്പസാരത്തിന് ശേഷമുള്ള പാപങ്ങളാണ് നമ്മൾ ഏറ്റു പറയുന്നത്, പരിശോധിക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മുടെ ജീവിതം മുഴുവനിലേക്ക് നോക്കും വീണ്ടും, ഇപ്പം കിട്ടുന്ന വചനങ്ങളുടെ വെളിച്ചത്തിൽ, ഇപ്പം നമുക്ക് കിട്ടുന്ന പുതിയ വചന വെളിച്ചത്തിൻ്റെ പ്രകാശത്തിൽ നമ്മൾ ജീവിതം മുഴുവനിലേക്കും വീണ്ടും നോക്കണം. അപ്പോൾ നമ്മൾ ഇതുവരെ തിരിച്ചറിയാത്ത വളരെയധികം മുഷിഞ്ഞ വസ്ത്രങ്ങൾ കയ്യിൽ കിടക്കുന്നത് പരിശുദ്ധാത്മാവ് നമുക്കിപ്പോഴും കാണിച്ചു തരും. ധനികനായ യുവാവ് വന്നപ്പോൾ ഈശോ പറഞ്ഞു, നിനക്ക് ഒരു കുറവുണ്ട്. യഥാർത്ഥത്തിൽ അവൻ 1000 കുറവുകളുണ്ട് സ്വർഗത്തിൽ കയറാൻ. പക്ഷെ തമ്പുരാൻ എപ്പോഴും നമ്മളെ ഭാരപ്പെടുത്താതിരിക്കാൻ വേണ്ടി വൺ ബൈ വൺ പടിപടിയായിട്ട് നമ്മുടെ വിശുദ്ധീകരണം നമ്മളെ കൊണ്ടുപോകുള്ളൂ. നമ്മുടെ ജീവിതത്തിലെ സകല അഴുക്കും കൂടെ ഒരുമിച്ച് കാണിച്ചെന്ന് നമ്മൾ അപ്പോഴേ ബോധം കെട്ട് വീണ് തീർന്നു പോവുകയുള്ളൂ, നഷ്ടപ്പെടുകയെന്ന് ചിന്തിക്കും. പിശാച് അങ്ങനെ ചെയ്യും. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിലെ സകല പാപങ്ങളും അറിയാം, എന്നാലും ഓരോന്നോരോന്ന് കാണിച്ചു തന്ന് നമ്മളെ സഹായിച്ച് കയറ്റി വെക്കും. മരണം വരെ കൊണ്ടുപോകണം ആ പ്രക്രിയ. പിശാചിന് നമ്മുടെ ജീവിതത്തിൽ സകല പാപമൊന്നും അറിയത്തില്ല. അവിടെ ഇവിടെ ശകലം കണ്ടിട്ടുണ്ട് അവൻ. അത് വെച്ച് അവൻ പറയാൻ പോകുന്നത് നീ മൊത്തം പോക്കാണ്, നീ മൊത്തം പാപമാണ്, അഴുക്കാണ് എന്നവൻ പറയും. ദൈവം ഈശോ ഒരിക്കലും നമ്മളെ ഭാരപ്പെടുത്തരുത്, ബോധ്യപ്പെടുത്തും. ഓരോ പാപം ഓരോ പാപം. അതുകൊണ്ട് ഓരോ ധ്യാനത്തിലും നമുക്ക് തമ്പുരാൻ്റെ ആത്മാവ് പുതിയ പുതിയ മുഷിഞ്ഞ വസ്ത്രങ്ങളുടെ തലങ്ങൾ കാണിച്ചു തരും. ഭാരപ്പെടുത്താനല്ല, ഏൽപ്പിച്ചു കൊടുക്കാൻ, അവിടുത്തെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്. ആ രീതിയിലാണ് ഒരു മുഴുവൻ കുമ്പസാരം നടത്താൻ ഒരുങ്ങണമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ വചനം കേട്ടിരിക്കുമ്പം മുന്നോട്ട് പ്രത്യേകിച്ചും നമ്മുടെ ഉള്ളിൽ കിട്ടുന്ന തെറ്റിപ്പോയ ഏത് കാര്യവും തിരിച്ചറിയുമ്പം അത് നമ്മുടെ ബുക്കിൽ തന്നെ അപ്പുറത്തൊരു പേജിലിട്ടൊന്ന് കുറിച്ച് വെക്കുക. അങ്ങനെ ഒരുങ്ങണം. എന്തുമാത്രം ആത്മാർത്ഥമായിട്ട് ഒരുങ്ങി നാളെ ഉച്ച കഴിഞ്ഞാൽ കുമ്പസാരത്തിന് അണയുന്നോ അതിൻ്റെ കരുത്തേലെ ബാക്കിയുള്ള ശുശ്രൂഷ മുന്നോട്ട് പോവുകയുള്ളൂ.
നമ്മൾ വലിയ ഒരുക്കമൊന്നുമില്ലാതെ സ്വന്തം പാപങ്ങളും മുഷിഞ്ഞ വസ്ത്രങ്ങളും ശ്രദ്ധിക്കാതെ അത് മുഴുവൻ അവിടെ അതേപടി ഇട്ടിട്ട് നമ്മളിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ, ഒരു മിനിമം കുമ്പസാരം നടത്തി നിന്ന് കഴിഞ്ഞാൽ അടുത്ത സെഷനിലേക്ക് വരുമ്പോൾ നമ്മൾ കത്തിക്കേറി വരികയില്ല. ഇതെല്ലാവരും അതുകൊണ്ട് ഗൗരവത്തിലെടുക്കണം കുമ്പസാരത്തിൻ്റെ ഒരുക്കം. ഏത് നിസ്സാര കാര്യമാണെങ്കിൽ പോലും നമ്മൾ കണ്ടല്ലോ, പാപം ചെയ്യാൻ സാധ്യമല്ലാത്ത അവസ്ഥ. ആ പയ്യൻ ഒരു കുഞ്ഞു നുണ പറഞ്ഞിട്ട് അവന് പൊട്ടിക്കരയുകയാണ്. അങ്ങനത്തെ അവസ്ഥയിലേക്ക് നമ്മുടെ മനസാക്ഷിയെ തെളിച്ചെടുക്കണം. പാപത്തിൻ്റെ വലുപ്പം നമ്മൾ കാണുന്ന പോലെയല്ല. നമ്മളതേപ്പറ്റി കൂടുതൽ പിന്നെ കാണും. ഈശോ കാണിച്ചു തരുന്ന വചന കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തിൽ നോക്കിയിട്ട് തെറ്റാണെന്ന് ബോധ്യപ്പെടുന്ന ഏത് കാര്യവും അതേപടി അവിടെ കുറിച്ച് വെക്കുക. ചുരുങ്ങിയ വാക്കുകളിൽ ആ പേപ്പറുമായിട്ട് എന്ന് എളിമയോടെ ഏറ്റുപറഞ്ഞ് ഒരു നല്ല മുഴുവൻ കുമ്പസാരം നടത്താൻ നമുക്കൊരുങ്ങണം.